കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ ഫോട്ടോ ലോക്ക് ചെയ്തിടുന്നതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ നല്ല സപ്പോർട്ടാണ് ആ വീഡിയോക്ക് തന്നിട്ടുള്ളത്. കുറച്ച് പേർ എനിക്ക് കമൻറ്റ് ചെയ്തത്, നമുക്ക് ഇങ്ങനെ ഒരു പ്രൊഫൈൽ ഫോട്ടോ വെക്കുന്നുണ്ട്, പക്ഷേ ആരും കാണുന്നില്ല, ഇതെങ്ങനെ എല്ലാവരും കാണുന്ന രൂപത്തിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും? മറ്റു ചിലർ കമൻറ്റ് ചെയ്തത്, പ്രൊഫൈൽ ഫോട്ടോ നമ്മൾ വെക്കുന്നുണ്ട്, പക്ഷേ ആരും കാണാത്ത രൂപത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചില വ്യക്തികൾക്ക് മാത്രം കാണുന്ന രൂപത്തിൽ പ്രൊഫൈൽ ഫോട്ടോ സെറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. വാട്സാപ്പിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്ന കാര്യം ഈ അടുത്ത കാലത്താണ് വന്നത്. എന്നാൽ ഫേസ്ബുക്കിൽ എത്രയോ മുമ്പേ ഈ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ പല ആളുകൾക്കും ഇതെങ്ങനെ സെറ്റ് ചെയ്യാം എന്ന് അറിയില്ല. അതുകൊണ്ടാണ് വിശദമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നിങ്ങൾക്ക് ഈ നെയിമുകൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചാനലിലേക്ക് എത്താൻ സാധിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ ഫോട്ടോ സംബന്ധമായിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ നമുക്കൊന്ന് കാണാം. ഞാനതിനായിട്ട് ഇവിടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെച്ചിട്ടുള്ള പ്രൊഫൈൽ ഫോട്ടോ ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ എൻ്റെ പ്രൊഫൈൽ ഫോട്ടോയുടെ അകത്ത് ഒരു ലോക്കിൻ്റെ ചിഹ്നം കാണാൻ സാധിക്കും. ഇതിനെക്കുറിച്ചാണ് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു പ്രൊഫൈൽ ഫോട്ടോയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ വന്നിട്ടുണ്ടാകും. ഇവിടെ സി പ്രൊഫൈൽ പിക്ചർ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം പ്രൊഫൈൽ ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. വലതുവശത്തെ മുകളിൽ കാണുന്ന ആ ഒരു 3 ഡോട്ട്സിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ എഡിറ്റ് പ്രൈവസി എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. എൻ്റെ മൊബൈലിൽ പബ്ലിക് എന്ന ഭാഗത്താണ് ഇവിടെ ഉള്ളത്. പബ്ലിക് എന്ന ഭാഗത്താണ് നിങ്ങളുടെ മൊബൈലിൽ ഉള്ളതെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ളവർക്കും പുറമേ ഉള്ളവർക്കും ഒക്കെ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കും. ഇനി അതിൽ നിന്നും നിങ്ങൾക്ക് മാറ്റി ഇവിടെ ഫ്രണ്ട്സ് എന്ന ഭാഗത്താണ് നിങ്ങൾ മാറ്റി കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ളവർക്ക് മാത്രമേ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കുകയുള്ളൂ. ഇനി അതിന് തൊട്ട് താഴെ നിങ്ങൾക്കിവിടെ ഫ്രണ്ട്സ് അക്സെപ്റ്റ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ളവരെല്ലാം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ സെലക്ട് ചെയ്ത വ്യക്തികൾക്കൊന്നും തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കില്ല. ബാക്കിയുള്ളവർക്കൊക്കെ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഓപ്ഷനാണ് ഇത്. ഇനി തൊട്ട് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സി മോർ എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ സ്പെസിഫിക് ഫ്രണ്ട്സ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ളവരെല്ലാം ഇവിടെ വന്നിട്ടുണ്ടാകും. അതിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കുകയുള്ളൂ. ബാക്കി ആർക്കും തന്നെ നിങ്ങൾ വെച്ചിട്ടുള്ള പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ള ഓപ്ഷനാണ് ഇത്. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അവർക്ക് മാത്രമേ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കുകയുള്ളൂ. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം.
ഇവിടെ ഏറ്റവും താഴെ ഓൺലി മീ എന്ന ഭാഗത്താണ് നിങ്ങൾ മാറ്റി കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ വെച്ചിട്ടുള്ള ആ ഒരു പ്രൊഫൈൽ പിക്ചർ മറ്റാർക്കും കാണാൻ സാധിക്കില്ല, നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനിവിടെ പബ്ലിക് എന്ന ഭാഗമാണ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതായത് എന്റെ പ്രൊഫൈൽ ഫോട്ടോ എല്ലാവരും കാണട്ടെ എന്നതാണ് ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം കേട്ടോ. ഫേസ്ബുക്കിന്റെ പ്രൊഫൈൽ ഫോട്ടോ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്കിപ്പോൾ തീർന്നു കാണും എന്ന് കരുതുന്നു. ഇതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.